അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ അസ്സിത്തീറു സുബ്ഹാൻ, അള്ളാഹു മറയിടുന്നവനാണ്, അള്ളാഹു സിത്ർ ചെയ്യുന്നവനാണ്. സിത്ർ, മറ എന്ന് പറയുന്നത് ഹയാ എന്നർത്ഥത്തിൽ അറബിൽ ഉപയോഗിക്കാറുണ്ട്. ഹയാ എന്ന് പറഞ്ഞാൽ ലജ്ജ എന്നാണ്, നാണം. അള്ളാഹു സിത്തീറാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ധാരാളമായി മറച്ചു വെക്കുന്നവനാണ് അള്ളാഹു തആല. അള്ളാഹുവിൻ്റെ വലിയൊരു രീതിയാണ് മുഅ്മിനീങ്ങളുമായി ബന്ധപ്പെട്ട ഒരു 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 ഇസ്മാണിത്. അള്ളാഹു സിത്തീറാണ് എന്ന് ഫിഈൽ എന്ന് പറയുന്ന വസനാണ്. അത് മുബാലഗത്ത് സൂചിപ്പിക്കും, ഏറെ അധികം. എങ്ങനെ? ഫിൽ അദദി, അത് അദദിലും അതുപോലെ തന്നെ നൗഇലും, ഏതെല്ലാം തരത്തിലുള്ള മറ അള്ളാഹു തരാൻ കഴിയുന്നവനാണ്. എത്രയെല്ലാം തെറ്റുകളുണ്ടെങ്കിലും അള്ളാഹു അത് മറച്ചു വെക്കാൻ കഴിയുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. അല്ലാഹു അഫ്റഹു ബിതൗബത്തി തായിബി മിനൽ ളംആനിൽ വാരിദ്. അള്ളാഹുവിനെ തൗബ ചെയ്യുന്നവരെ ഇഷ്ടമാണ്. ആരെക്കാൾ? മിനൽ ളംആനിൽ വാരിദ്, വെള്ളത്തിലേക്ക് എത്തിച്ചേർന്ന ദാഹിച്ചൊരു മനുഷ്യനേക്കാൾ. നിങ്ങൾ ദാഹിച്ച് വിശന്നിരിക്കാൻ, അങ്ങനെ നിങ്ങൾക്കൊരു ഗ്ലാസ് വെള്ളം കിട്ടുന്നു, അതിൻ്റെ സന്തോഷം നിങ്ങൾക്കും പടച്ചവനെ അറിയുള്ളൂ. അപ്പോൾ ഭക്ഷണം കിട്ടാതെ കഷ്ടപ്പെടുന്ന ഗസയിലെ മക്കൾക്ക് ഭക്ഷണം കിട്ടുമ്പോൾ അവരുടെ സന്തോഷം എത്രയായിരിക്കും? അള്ളാഹു അവർക്കൊക്കെ അള്ളാഹുവിൻ്റെ സിത്തറും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നസറും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നിങ്ങളുടെ തൗബ കാരണം സന്തോഷിക്കുന്നവനാണ്. ആരെക്കാൾ? ദാഹിച്ചിട്ട് വെള്ളം കുടിക്കുന്ന ഒരു മനുഷ്യനേക്കാൾ. പിന്നെ പറഞ്ഞു വമിനൽ അഖീമിൽ വാലിദ്, കുട്ടികളുണ്ടാവാതെ ഒരുപാട് കാലം ദാമ്പത്യ ജീവിതത്തിൽ തുടർന്ന് അവസാനം അൽ വാലിദ്, ആ കുട്ടിക്ക്, ആ പെണ്ണിന് കുഞ്ഞ് ജനിച്ചു, പ്രസവിച്ചു, കുഞ്ഞ് നല്ല കുഞ്ഞാണ്. അങ്ങനെ മച്ചിയായിരുന്നിട്ട് പ്രസവിച്ചൊരു പെണ്ണിനേക്കാൾ അവരുടെ സന്തോഷം പഠിച്ചവനെ അറിയുള്ളൂ. അള്ളാഹുവിന് ഇഷ്ടമാണ് നമ്മൾ ചെയ്തൊരു തെറ്റിന് പടച്ചവനെ എനിക്ക് പുറത്തു തരണമേ എന്ന് അള്ളാഹുവിനോട് ചോദിക്കുന്നത് അള്ളാഹുവിന് അത്രമേൽ ഇഷ്ടമാണ്. വമിനദ്ദാലിൽ വാജിദ്, നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയൊരു സാധനം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമ്പോൾ കിട്ടുന്ന സന്തോഷം എത്രയാണ്? മൊബൈൽ നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക, പേഴ്സ് നഷ്ടപ്പെട്ടു, ബത്താക്കി അതൊക്കെ ഉണ്ടായിരുന്നു. നഷ്ടപ്പെട്ടു പോയത് ഒരാൾക്ക് തിരിച്ചു കിട്ടുമ്പോൾ തോന്നുന്ന സന്തോഷം, ഇതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയില്ല, അതാ മനുഷ്യനും പടച്ചവനെ അറിയുള്ളൂ. അതിനേക്കാളും അള്ളാഹ്ക്ക് ഇഷ്ടമാണ് നമ്മളൊരു തെറ്റ് ചെയ്തിട്ട് പടച്ചവൻ എനിക്ക് മാപ്പ് തരണമേ, അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് അള്ളാഹുവിനോട് ചോദിക്കുന്നത്. ഫമൻ താബ ഇലല്ലാഹി തൗബതൻ നസൂഹ, സത്യസന്ധമായ തൗബ ഒരാൾ അള്ളാഹുവിനോട് ചെയ്താൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവെ ഇനിയൊരിക്കലും എനിക്കൊരവസരം നൽകപ്പെട്ടാൽ പോലും ഞാൻ ആ തെറ്റ് ചെയ്യൂല, അതാണ് തൗബ. ഞാൻ ഒരിക്കലും അതിലേക്ക് പോകില്ല പടച്ചവനെ എന്ന് തൗബ ചെയ്താൽ അൻസല്ലാഹു ഹാഫിളൈ വജവാരിഹഹു വബിഖാഅൽ അർളി ഖതായാഹു വദുനൂബ. അള്ളാഹു ആ മനുഷ്യൻ ചെയ്ത തെറ്റുകൾ മറപ്പിച്ചു കളയും. ആർക്കൊക്കെ? എഴുതി വെക്കുന്ന മലക്കുകൾക്ക് മറപ്പിച്ചു കളയും. ഹാഫിളേ വജവാരിഹ, കൈകാലുകൾക്ക് മറപ്പിച്ചു കളയും. കാരണം ഖിയാമത്ത് നാളിൽ അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം, മനുഷ്യന്റെ ശരീരം, മനുഷ്യന്റെ കൈകാലുകൾ അള്ളാഹുവിന്റെ മുമ്പിൽ സാക്ഷി പറയും. കൈകാലുകൾക്കും അള്ളാഹു മറപ്പിച്ചു കളയും, നാളത് വിളിച്ചു പറയൂല. വബിഖാഅൽ അർളി കുല്ലഹാ, അത് ചെയ്ത ഭൂമിയോടും. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ, അന്നത്തെ ദിവസം ഭൂമി അതിന്റെ ചരിത്രങ്ങൾ പറയും, അതിന്റെ വിവരങ്ങൾ വിളിച്ചു പറയും എന്നതിന് മുഫസ്സിരീങ്ങൾ കൊടുത്തിട്ടുള്ള അർത്ഥം എന്താണ്? മനുഷ്യന്മാർ ഭൂമിക്ക് മേൽ ചെയ്ത തെറ്റുകൾ ആ ഭൂമിയുടെ ഇടങ്ങൾ വന്ന് അള്ളാഹുവിനോട് സാക്ഷി പറയുന്ന, എത്രാമത്തെ ലെവൽ ഫ്ലോറിലാണ്, ഇന്ന ബിൽഡിംഗാണ്, ഇന്ന സ്ഥലമാണ്, അള്ളാഹുവിനതറിയാം. ആ സ്ഥലം വന്ന് റബ്ബിനോട് സാക്ഷി പറയുന്നതാണ്. ആ സ്ഥലത്തിന് പോലും അള്ളാഹു മറപ്പിച്ചു കളയും. ഖതായാഹു വദുനൂബ, ആ മനുഷ്യൻ ചെയ്ത തെറ്റുകളും പാപങ്ങളുമെല്ലാം. അത്രമേൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഹയ്യാണ്, അള്ളാഹു തആല സിത്തീറാണ്, അള്ളാഹു മറച്ചു വെക്കുന്നവനാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ അസ്മാഉകളിൽ അസ്മാഉൽ ഹുസ്ന എന്ന 99-ൽ ചിലപ്പോൾ നമ്മൾ കാണില്ല. എന്നാൽ ഹദീസിൽ വന്ന ഇസ്മാണ് ഇന്നല്ലാഹ ഹയ്യുൻ സിത്തീറുൻ, അള്ളാഹു തആല മറ ചെയ്യുന്നവനാണ്, അള്ളാഹു മറയിടുന്നവനാണ്. സത്താർ എന്നാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷെ സത്താർ എന്ന ഇസ്മ ഹദീസിലും ഖുർആനിലൊന്നും വാരിതായിട്ട് കണ്ടിട്ടില്ല. ഖുർആനിലില്ല, ഹദീസിലും കണ്ടിടത്തോളൊന്നും ഇല്ല. അങ്ങനെ അതുകൊണ്ട് സിത്തീറാണ് വന്നിട്ടുള്ളത്, ഹദീസിൽ വന്നിട്ടുള്ളത്. ഇന്നല്ലാഹ ഹയ്യുൻ സിത്തീർ, അള്ളാഹു തആല മറച്ചു വെക്കുന്നവനാണ്, അള്ളാഹു മറച്ചു വെക്കുന്നവനാണ്. മറച്ചു വെക്കുക എന്നത് മുഅ്മിനീങ്ങളുടെ സ്വഭാവമാണ്. മുഅ്മിനീങ്ങളുടെ മഹാസിനുകൾ, നന്മകൾ മറച്ചു വെക്കരുത്, അത് പറയണമെന്ന്. ഒരു മനുഷ്യന്റെ മുമ്പിൽ പറയണ്ട, അവരുടെ അഭാവത്തിൽ പറയണം. നേരെ മറിച്ച് ഒരു മനുഷ്യന്റെ ഐബുകൾ, എല്ലാവർക്കും ഐബുണ്ടാവും. കഫൽ മർഅ നബ്ലൻ അൻ തുഅദ്ദ മആയിബു, ഒരു മനുഷ്യന്റെ ഐബുകൾ വിരലിലെണ്ണാവുന്ന അത്രേ ഉള്ളൂ എന്നതൊരു മനുഷ്യന്റെ വലിയൊരു ഫഖറാണ്, വലിയൊരു നന്മയാണ്, മേന്മയാണെന്ന്. എണ്ണിയാ തീരാത്ത കുറ്റങ്ങളുണ്ടെന്ന് പറയുന്നതിനേക്കാളും ഒരു 10 കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. മനുഷ്യന്റെ ഐബുകൾ മറച്ചു വെക്കണമെന്നാണ്. മുഅ്മിനീങ്ങൾ പരസ്പരം അള്ളാഹു സിത്തീറാണെങ്കിൽ നമ്മൾ സിത്തിർ ചെയ്യണം, മറക്കണം. അപ്പോഴാണ് അള്ളാഹുവിന്റെ ഇസ്മിന്റെ ആ ഒരു ഫലം നമുക്കുണ്ടാവുള്ളൂ. അള്ളാഹുവിന്റെ ഖുലുഖിനോട് തഖല്ലഖു ബി അഖ്ലാഖിർ റഹ്മാൻ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ സ്വഭാവം നിങ്ങൾക്ക് വേണമെന്ന് പറയുമ്പോൾ നമ്മൾ മറച്ചു വെക്കണം. പക്ഷെ മനുഷ്യന്മാർക്ക് പ്രകൃതിയാ, പറയൽ ഇഷ്ടമാണ്. ഈ അറിഞ്ഞോ, എനിക്കറിയാത്ത എൻ്റെ അടുത്തുണ്ട് കേട്ടോ, ഒരു മണ്ണാങ്കട്ടി ഉണ്ടാവില്ല ചിലപ്പോൾ. പക്ഷേ ഇത് പറയൽ മനുഷ്യന് ഇഷ്ടമാണ്. നന്മ എന്ന് പറയുന്നത് കുൽഫ, നന്മ എന്ന് പറയുന്നത് പ്രയാസമുള്ള സംഗതിയാണ്. ഇത് പറയാതിരുന്ന് ശരീരത്തെ അടക്കി പിടിച്ച് നിർത്തുക എന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങൾക്ക് അതിൻ്റെ ഒരു ആനന്ദം ഉണ്ടാവും. നമ്മൾ അറിഞ്ഞൊരു തിന്മ നമ്മൾ പറയാതിരിക്കുക. ഒരു മനുഷ്യനെ സംബന്ധിച്ച് വളരെ മോശപ്പെട്ടൊരു ഐബ് നമുക്കറിയാം, നമ്മൾ അറിഞ്ഞ കാര്യമാണ്, നമുക്കത് കൃത്യമായും അറിയാം, അത് സത്യമാണ്. പക്ഷേ അത് ഒരാളോടും പറയാതെ നമ്മൾ ഒതുക്കി വെക്കുന്നു. എന്തിന്? നാളെ അള്ളാഹു നമ്മുടെ തെറ്റുകൾ നമുക്ക് മറച്ചു വെച്ചു തരാൻ. അങ്ങനെ ഒരു മുഅ്മിനായ മനുഷ്യൻ കമ്മ ചെയ്യാന്ന് പറയും. നമ്മുടെ ശരീരത്തിന്റെ ആഗ്രഹത്തെ പിടിച്ചമർത്തി കംപ്രസ് ചെയ്തുകൊണ്ട് കൊണ്ടു നടക്കുക. അതിനൊരു ഹലാവത്തുണ്ടെന്നാണ്, അതിനൊരു മധുരമുണ്ട്. അള്ളാഹു ഹയ്യുൻ സിത്തീറുൻ. നമ്മൾ അറിയുന്ന ഒരു ഐബ്, ഒരു മനുഷ്യന്റെ ഐബ് പറയാതിരിക്കാം. എന്താ അതിന്റെ വലിയ വലിയ ഗുണം എന്നറിയോ? സതറഹുല്ലാഹു യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അള്ളാഹു നമ്മുടെ ഐബുകൾ അള്ളാഹു മറച്ചു വെക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു യുദ്ഹിറുൽ ഹസന, അള്ളാഹു നല്ലത് മാത്രമാണ് പുറത്തേക്ക് കാണിക്കുന്നത്. വയസ്തുറുൽ ഖബീഹ്, മോശപ്പെട്ടത് അള്ളാഹു മറച്ചു വെക്കുകയാണ്. എന്റെയും നിങ്ങളുടെയും ഐബുകൾ അള്ളാഹു പുറത്തേക്ക് കൊണ്ടുവരാൻ നമ്മൾ ആരും ഇവിടെ ഇരിക്കൂല. പക്ഷെ മനുഷ്യൻ നീചനായി മാറുമ്പോൾ മനുഷ്യൻ എന്ത് ചെയ്യും? തിന്മകളെ പുറത്തു കൊണ്ടുവരും, നന്മകളെ മൂടിവെക്കും. ഒരു മനുഷ്യൻ ചെയ്ത നന്മ അത് നന്മയാണെന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ ആയിപ്പോവരുത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ സിത്തീർ എന്ന ഇസ്മുമായി നമ്മൾ അടുക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ആ സ്വഭാവം സിത്തർ മുഅ്മിനീങ്ങൾ തമ്മിൽ നിർബന്ധമായും പാലിച്ചിരിക്കണം. നമ്മുടെ ദീനിൻ്റെ ഏറ്റവും വലിയ മഹത്വം അതാണ്. ഓരോ മനുഷ്യന്റെയും ഡിഗ്നിറ്റി അള്ളാഹു കാത്തു സൂക്ഷിക്കുകയാണ്. നമ്മൾ കുമ്പസരിക്ക് ആരോട്? അള്ളാഹു ജല്ല ജലാലുവിനോട്. ഒരു ഉസ്താദിനോടോ ഒരു തങ്ങളോടോ ആരോടും പോയിട്ട് ഞാൻ എന്നെ തെറ്റ് ചെയ്തു, തെറ്റിൻ്റെ വിശദീകരണം കൊടുക്കാൻ പാടില്ല. മസ്അല അറിയേണ്ടതുണ്ട്, ഇന്ന കാര്യങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട്, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത് എന്നാ പറയാം. എന്നല്ലാതെ ഞാൻ അങ്ങനെ തെറ്റ് ചെയ്തു ഇങ്ങനെ എന്നോടൊക്കെ സംസാരിച്ചാൽ പറയിക്കോട്ടെ, എന്ത് തെറ്റ് ചെയ്താലും അള്ളാഹു അത് പുറത്തു തരും. നിങ്ങൾ വിഷയം പറയും, വേറെന്താ വിഷയം ചെയ്യും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയൗമ യുഹ്ശറു അദാഉല്ലാഹ്, അള്ളാഹുവിൻ്റെ ശത്രുക്കളെ നാളെ നരകത്തിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടും. ഇലന്നാരി ഫഹും യൂസഊൻ, നരകത്തിലേക്ക് പോകണമെന്ന് അള്ളാഹു നിശ്ചയിച്ച, നരകത്തിലേക്ക് അള്ളാഹു കണ്ടം ചെയ്ത ആളുകൾ ദൈവനിഷേധികളാണ്. അള്ളാഹുവിൻ്റെ അസ്തിത്വം മനസ്സിലായിട്ടും ധിക്കാരം കൊണ്ട് അള്ളാഹു ഇല്ല എന്ന് പറഞ്ഞവരാണ്, അല്ലെങ്കിൽ ബഹുദൈവാരാധന ചെയ്തവരാണ്. അവർ സിറാത്ത് പാലത്തും കൂടെ വരെ പോകില്ലെന്നാണ്. കാരണം സിറാത്തിലൂടെ പോകുന്നത് മുഅ്മിനീങ്ങളാണ്, ഈമാനുള്ളവരാണ്. അതിൽ മആശി തെറ്റ് ചെയ്തവരും അല്ലാത്തവരൊക്കെ ഉണ്ട്. തെറ്റ് ചെയ്തവരാണ് അള്ളാഹ് പുറത്തു കൊടുത്തില്ലെങ്കിൽ മആദല്ലാഹ് ലാ സമഹല്ലാഹ്, അതിൽ താഴെ വീഴുക, അല്ലാത്തൊരു സ്വർഗത്തിലേക്ക് പോകും. കാഫിരികളെ നേരെ മഹ്ശറിൽ തന്നെ നേരിട്ട് കൊണ്ടുപോവുക ചെയ്യാം. അതാണ് യൗമ യുഹ്ശറു വയൗമ യുഹ്ശറു അദാഉല്ലാഹ് ഹത്താ ഇദാ മാ ജാഊഹാ, അവർ നരകത്തിന്റെ അരികത്തേക്ക് വരികയും ചെയ്യുമ്പോൾ ഷഹിദ അലൈഹിം സംഉഹും വഅബ്സാറുഹും, അദാഉല്ലാഹ് എന്ന് പറഞ്ഞ അള്ളാഹിന്റെ ശത്രുക്കളിൽ നിന്ന് പാപികളായ ഈമാനുള്ള പാപികളായ ആളുകളും അള്ളാഹുവിനോട് തൗബ ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹു പുറത്തു കൊടുത്തിട്ടില്ലെങ്കിൽ അവരും ഇതിൽ പെടുന്ന. ഷഹിദ അലൈഹിം സംഉഹും, അവരുടെ കാതുകൾ അവർക്കെതിരെ സാക്ഷി പറയും.
കാതുകൾ. നിങ്ങൾ എന്തിനാ കേൾക്കാൻ നിന്നത്? കേൾക്കാൻ നിൽക്കുക. ഗ്രൂപ്പിലൊക്കെ ഉണ്ടാവും പല ഫിത്തിനും ഫസാദും പറയണത്. ഈ ഫസാദും ഫിത്തിനും പറയണത് എന്തിനാ കേട്ടിക്കണമെന്ന് എക്സിറ്റായി പോന്നൂടെ? വഅബ്സാറുഹും, അവരുടെ കണ്ണുകൾ അവർക്കെതിരെ സാക്ഷി പറയും. വജുലൂദുഹും, അവരുടെ തൊലികൾ അവർക്കെതിരെ സാക്ഷി പറയും. ബിമാ കാനൂ യഅമലൂൻ. വഖാലൂ ലിജുലൂദിഹിം, അപ്പോ പ്രതികളായ ആളുകൾ അവരുടെ തൊലികളോട് പറയും, ലിമ ശഹിത്തും അലൈനാ, നിങ്ങൾ എന്തിന് ഞങ്ങൾക്കെതിരെ സാക്ഷി പറഞ്ഞത്? നിങ്ങളെ നരകത്തിൽ വീഴാതിരിക്കാനല്ലേ ഞാൻ ഈ രക്ഷപ്പെടുത്തുന്നത്, അതിനല്ലേ ഞാൻ കഷ്ടപ്പെടുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് എനിക്കെതിരെ സാക്ഷി പറഞ്ഞു? ഖാലൂ അൻതഖനല്ലാഹു അല്ലദീ അൻതഖ കുല്ല ഷൈ, എല്ലാ വസ്തുക്കൾക്കും സംസാരിക്കാൻ കഴിവ് കൊടുത്ത അള്ളാഹു ഞങ്ങൾക്ക് സംസാരിക്കാൻ ഇവിടെ അവസരം തന്നു, അങ്ങനെ ഞങ്ങൾ സംസാരിച്ചു. വഹുവ ഖലഖക്കും അവ്വല മറ, പടച്ചവനല്ലേ നിങ്ങളെ പടച്ചത്, ആ റബ്ബ് നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിവ് തന്നില്ലേ? നിങ്ങളുടെ നാവും ചുണ്ടും തൊണ്ടയും നിങ്ങളുടെ സ്വരകോശങ്ങളും ഇതൊക്കെ സ്വരതന്തുക്കൾ ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടായപ്പോഴല്ലേ സംസാരിക്കാൻ പറ്റിയത്. ഇതൊന്നുമില്ലാണ്ടെയും സംസാരിപ്പിക്കാൻ അള്ളാഹുവിന് കഴിയും. ഞങ്ങളൊക്കെ അള്ളാഹു സംസാരിപ്പിച്ചതാണ്. നിങ്ങൾ അള്ളാഹുവിന്റെ മറുപടി നോക്കണം, അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വമാ കുൻതും തസ്തതിറൂൻ അൻ യശ്ഹദ അലൈക്കും സംഉകും വലാ അബ്സാറുക്കും വലാ ജുലൂദുക്കും. നിങ്ങളുടെ കണ്ണുകളോ കാതുകളോ ശരീരമോ തൊലിയോ നിങ്ങളുടെ ശരീരഭാഗങ്ങളോ കാണാതിരിക്കത്തക്ക വിധം എന്തുകൊണ്ട് നിങ്ങൾ തെറ്റുകളിൽ നിന്ന് മറപാലിച്ചില്ല? എന്തുകൊണ്ട് ഓപ്പണായി ചെയ്തു? വലാകിൻ ളനൻതും, പക്ഷേ നിങ്ങൾ വിചാരിച്ചു, അന്നല്ലാഹ ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ, നിങ്ങൾ ചെയ്യുന്ന പലതും അള്ളാഹു അറിയില്ല എന്ന് നിങ്ങൾ വിചാരിച്ചല്ലേ? നിങ്ങൾ വിചാരിച്ചതൊന്നും പടച്ചോൻ അറിയില്ല എന്നല്ലേ? നിങ്ങളെ ഗ്രൂപ്പ് അഡ്മിൻ ഇതൊക്കെ വലിയ രാജാവിൻ്റെ പദവിയാണ് നിങ്ങൾ വിചാരിച്ചത്. നിങ്ങളൊക്കെ അള്ളാഹു തആല പൂട്ടും. അള്ളാഹുവിനത് എളുപ്പമാണ്. നിങ്ങൾ വിചാരിച്ചല്ലേ അന്നല്ലാഹ ലാ യഅലം കസീറൻ മിമ്മാ തഅമലൂൻ. വദാലികും ളന്നുകുമുല്ലദീ ളനൻതും ബിറബ്ബികും. അള്ളാഹുവിനെ സംബന്ധിച്ച്, നിങ്ങളുടെ റബ്ബിനെ സംബന്ധിച്ച് എത്ര മോശമാണ് നിങ്ങൾ വിചാരിച്ചത്. അള്ളാഹ്ക്ക് ഇതൊന്നും അറിയുന്നില്ല എന്ന് വിചാരിച്ചു നിങ്ങൾ. നിങ്ങൾ ക്ലോസ്ഡ് ക്ലാസ് റൂമാണെന്ന് വിചാരിച്ചോ നിങ്ങൾ? നിങ്ങൾ ഈ പറയുന്ന ആരും അറിയില്ല എന്ന് വിചാരിച്ചോ? നിങ്ങൾ ചെയ്യുന്നത് ആരും അറിയില്ല എന്ന്, നിങ്ങൾ സർക്കുലേറ്റ് ചെയ്ത ആരും അറിയില്ല എന്ന് വിചാരിച്ചോ? വദാലികും ളന്നുകുമുല്ലദീ ളനൻതും ബിറബ്ബികും അർദാകും. ആ വാക്ക് ഭയങ്കര ഡേഞ്ചറാണ്. അർദാക്കും, അള്ളാഹു നിങ്ങളെ നശിപ്പിക്കട്ടെ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഫഅസ്ബഹ്തും മിനൽ ഖാസിരീൻ, അതുകൊണ്ട് നിങ്ങൾ പരാജയപ്പെട്ടു പോയില്ലേ? പരാജയമല്ലേ അത്? അതുകൊണ്ട് ഒരു മുഅ്മിനായ മനുഷ്യൻ അള്ളാഹുലേക്ക് അടുക്കുന്തോറും അവരിൽ നാണവും മറയും കൂടിക്കൊണ്ടിരിക്കും. റസൂലുള്ളാഹി തങ്ങൾ പറയാ, കുല്ലു ഉമ്മത്തി മുആഫാ, എല്ലാ ഉമ്മത്തി എൻ്റെ ഉമ്മത്തികളായ എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കും. ഇല്ലൽ മുജാഹിരീൻ, പാപങ്ങൾ വിളിച്ചു പറയുന്നവർക്കൊഴികെ. വ ഇന്ന മിനൽ മുജാഹറതി, ഒരു മനുഷ്യൻ ചെയ്യുന്ന തെറ്റാണ്, വിളിച്ചു പറയലാണ്, അൻ യഅമല റജുലു ബില്ലൈലി അമലൻ, രാത്രി ഒരു തെറ്റ് ചെയ്തു. സുമ്മ യുസ്ബിഹു, നേരം വെളുക്കുന്നു. വഖദ് സതറഹുല്ലാഹു അലൈഹി, ആരും അതറിഞ്ഞിട്ടില്ല, അള്ളാഹു അവന്റെ മേൽ മറച്ചു വെച്ചൊരു തെറ്റ്. ഫയഖൂലു, ആ തെറ്റ് ചെയ്തവൻ യാ ഫുലാൻ, തന്റെ കൂട്ടുകാരനെ വിളിച്ചിട്ട് പറയും, അമിൽതുൽ ബാരിഹത കദാ വകദാ, ഞാൻ ഇന്നലെ രാത്രി ഇങ്ങനെ കള്ളുകുടിച്ചു, അല്ലെങ്കിൽ വ്യഭിചരിച്ചു, അല്ലെങ്കിൽ വേറെ തിന്മ ചെയ്തു. വഖദ് ബാത യസ്തുറുഹു റബ്ബുഹു, അള്ളാഹു രാത്രി അവനെ മറച്ചു വെച്ച വിഷയം. വയുസ്ബിഹു യക്ഷിഫു സിതറല്ലാഹി അൻ, അള്ളാഹു വെച്ച മറയെ അവൻ പൊളിച്ചു കളഞ്ഞു. ആ ചെയ്ത തെറ്റവൻ നാട്ടുകാരോട് വിളിച്ചു പറയാൻ. ഇന്ന് വിളിച്ചു പറയാൻ മാത്രമല്ല, ഇന്ന് സെൽഫി എടുത്ത് പോസ്റ്റ് സ്റ്റോറി തിന്മയാണെന്ന് പോലും അവർക്ക് തോന്നുന്നില്ല. അങ്ങനെ ചെയ്യുന്നത് മുജാഹറ, തിന്മകളെ പരസ്യപ്പെടുത്തുന്നതാണ്. അത്തരം ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കില്ല. തൗബ നിർബന്ധമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉബാദത്ത് ഇബ്നു സ്വാമിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് അവർ പറയാ, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, ഹബീബായ തങ്ങൾ പറഞ്ഞു, വഹൗലഹു ഇസാബത്തും മിൻ അസ്ഹാബിഹി, ഒരു കൂട്ടം സ്വഹാബിമാർ ഹബീബിന്റെ ചുറ്റുമുണ്ടായിരുന്നു. തആലൗ, നിങ്ങൾ മുമ്പോട്ട് വരണേ, ബായിഊനി, എനിക്ക് ബൈഅത്ത് തരണം. ആരാധനക്കർഹനായ അല്ലാഹു ജല്ല ജലാലുവിനോട് കൂടെ ഒരാളെയും പങ്കു ചേർക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് മോഷണം ചെയ്യരുത്, വലാ തസ്നൂ, വ്യഭിചരിക്കരുത്, വലാ തഖ്തുലു ഔലാദകും, നിങ്ങളുടെ മക്കളെ നിങ്ങൾ കൊന്നുകളയരുത്, ദാരിദ്ര്യം ഭയന്നുകൊണ്ട് അബോർഷൻ ചെയ്യരുത്. നിങ്ങൾ മറ്റാളുകളെ കുറിച്ച് സ്വന്തമായി ഒരു അടിസ്ഥാനവുമില്ലാത്ത നുണകൾ പറഞ്ഞുണ്ടാക്കരുത്. ഞാൻ പറയുന്ന ഒരു നന്മ നിങ്ങൾ ചെയ്യാതിരിക്കരുത്. അങ്ങനെ നിങ്ങൾ എനിക്ക് ബൈഅത്ത് തരണം. ഈ കാര്യങ്ങൾ കൃത്യമായി നിർവഹിച്ചാൽ അവർക്ക് അല്ലാഹു പ്രതിഫലം കൊടുക്കും. ഞാൻ പറഞ്ഞതിന് എതിര് ഈ ലോകത്ത് ചെയ്യുകയും അള്ളാഹു ഇവിടെ വെച്ച് അവർക്ക് ശിക്ഷ കൊടുക്കുകയും ചെയ്താൽ ഫഹുവ ലഹു കഫാറ, അതവർക്ക് പ്രായശ്ചിത്തമാണ്. വമൻ അസ്വാബ മിൻ ദാലിക ശൈഅൻ ഫസതറഹു അല്ലാഹ്, നിങ്ങളൊരു തെറ്റ് ചെയ്യുകയും അള്ളാഹു നിങ്ങൾക്കത് മറച്ചു വെക്കുകയും ചെയ്താൽ ഫഅംറുഹു ഇലല്ലാഹ്, അള്ളാഹു മറച്ചു വെച്ചു തെറ്റ്, അതിനർത്ഥം അള്ളാഹ്ക്ക് ഇഷ്ടമായി എന്നല്ല. ഫഅംറുഹു ഇലല്ലാഹ്, അവന്റെ വിഷയം റബ്ബിന്റെ കോടതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. ഇൻഷാ ആഖബഹു വ ഇൻഷാ അഫാ അൻഹു, വേണമെങ്കിൽ അള്ളാഹു അവനെ ശിക്ഷിക്കും, അല്ലെങ്കിൽ അള്ളാഹുവിന് മാപ്പ് കൊടുക്കാം. ഇത് ഈ ഒരു വിഷയം പറഞ്ഞുകൊണ്ട് തങ്ങൾ ഞങ്ങളോട് ബൈഅത്ത് ചെയ്യാൻ പറഞ്ഞ രംഗം ഉബാദത്ത് ഇബ്നു സ്വാമിത്ത് റളിയല്ലാഹു അൻഹു അൽ ബദരി ഓർക്കുകയാണ്. തങ്ങൾ പറയാൻ, ഇവിടെ മറച്ചു വെച്ചാൽ അള്ളാഹു ഒരുപക്ഷെ ആഖിറത്ത് പുറത്തു തന്നേക്കും, തൗബ ചെയ്യണം, ഇല്ലേ അള്ളാഹുവിടെ ശിക്ഷിച്ചേക്കും.